പ്രത്യേകിച്ചെന്തെങ്കിലും അഭിനയ പാരമ്പര്യമോ ഗോഡ്ഫാദറോ ഒന്നുമില്ലാതെ കരിയറിൽ ശോഭിച്ച നിരവധി താരങ്ങളുണ്ട്. അത്തരത്തിൽ ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ച് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Amrutha Nair. കുടുംബവിളക്ക് സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രമായിരുന്നു അമൃതയെ പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. അതിന്റെ നെറുകയിൽ നിൽക്കവെയാണ് നടി പരമ്പരയിൽ നിന്നും പിന്മാറുന്നതും മറ്റ് സീരിയലുകളിലേക്ക് ചേക്കേറുന്നതും. എന്നാൽ അതത്ര ക്ലിക്കായില്ല. അതിനുശേഷം നിരവധി പരമ്പരകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെങ്കിലും ഇപ്പോഴും കുടുംബവിളക്കിലെ ശീതളായിട്ടാണ് അമൃത അറിയപ്പെടുന്നത്. ഇപ്പോഴിതാ നടി തന്റെ ജീവിതത്തിലെ മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഒരു ഓൺലൈൻ ബിസിനസ് എന്ന താരങ്ങൾക്ക് അതിവേഗം പച്ച പിടിപ്പിക്കാൻ കഴിയുന്ന Saree ബിസിനസ്സിലേക്കാണ് അമൃത കടന്നിരിക്കുന്നത്. അമൃതയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് Rebecca Santhosh. കളിവീട് എന്ന സീരിയലിലൂടെയാണ് അമൃതയും റെബേക്കയും പരിചയപ്പെടുന്നതും അടുത്ത സുഹൃത്തുക്കളായി മാറുന്നതും. സ്വന്തമായി തുടങ്ങിയ വസ്ത്ര ബ്രാൻഡിലൂടെ റെബേക്കയുടെ ബിസിനസ് വമ്പൻ വിജയമായപ്പോൾ ആ പാത പിന്തുടർന്നാണ് അമൃതയും Saree ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. അടുത്തിടെ നിരവധി പേരാണ് ഓൺലൈൻ ക്ലോത്തിംഗ് സ്റ്റോർ ബിസിനസ് തുടങ്ങിയത്. നടി ആര്യ അടക്കമുള്ളവർ തുടങ്ങി വിജയിച്ച ബിസിനസ് ഐഡിയകൾ പതുക്കെ റെബേക്കയും പാർവതിയും അടക്കമുള്ളവർ പിന്തുടരുകയായിരുന്നു. ആ വഴിയിലേക്കാണ് കൂട്ടുകാരിയുടെ ബിസിനസ് ഐഡിയകൾ സ്വീകരിച്ച് അമൃതയും ക്ലോത്തിംഗ് ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. സീരിയൽ കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നും സൈഡായി ഒരു ബിസിനസ് കയ്യിലുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്നുമുള്ള തിരിച്ചറിവാണ് പലരും ഇത്തരം ബിസിനസ്സുകൾ തുടങ്ങാൻ കാരണം. അത്തരത്തിൽ ബ്യൂട്ടി പാർലറുകളും സലൂണുകളും നിരവധി ഹോട്ടൽ റെസ്റ്റോറന്റുകളുമെല്ലാം തുടങ്ങിയവരും നിരവധിയാണ്. കുടുംബവിളക്കിന് ശേഷം 10ഓളം സീരിയലുകളുടെ ഭാഗമായിട്ടുണ്ട് അമൃത. ഏഷ്യാനെറ്റിലെ GeethaGovindam എന്ന സീരിയലിൽ രേഖ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അമൃത പരമ്പര അവസാനിച്ചതിന്റെ വിഷമം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. അച്ഛൻ ഉപേക്ഷിച്ചു പോയതിനെ തുടർന്ന് അമ്മ വളർത്തിയ മകളാണ് Amrutha Nair. ഒരു സഹോദരനും നടിക്കുണ്ട്. വളരെ കഷ്ടപ്പെട്ട് ഉയരങ്ങളിലേക്ക് വളരുകയാണ് താനെന്നും അവിടെ തന്നെ തളർത്താനും തകർക്കാനുമൊക്കെ ശ്രമിച്ചത് കൂടെ നിന്ന സുഹൃത്തുക്കൾ തന്നെയാണെന്നും നടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ പല അനുഭവങ്ങളുണ്ടായെങ്കിലും അതൊന്നും ബാധിക്കാതെ മുന്നോട്ട് പോവുകയാണ് അമൃത. അതേസമയം അമൃതയുടെ സൗന്ദര്യത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ പല കഥകളും പ്രചരിച്ചിരുന്നു. അതിനു കാരണമായത് നടിയുടെ പഴയൊരു ഫോട്ടോ വൈറലായതാണ്. കോളേജിൽ പഠിക്കുമ്പോഴോ മറ്റോ എടുത്ത ചിത്രം നടി തന്നെയാണ് മുൻപൊരിക്കൽ പുറത്തുവിട്ടത്. അമൃതയുടെ ഇപ്പോഴത്തെ ലുക്ക് കൂടി ചേർത്ത് പഴയ ഫോട്ടോ കാണുമ്പോൾ വളരെയധികം വ്യത്യാസം തോന്നും. മുൻപ് നിറം കുറച്ച് കുറവായിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം വലിയ മാറ്റമാണ് നടിക്ക് സംഭവിച്ചത്. ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റ് കഴിച്ചതാണ് തനിക്കങ്ങനെയൊരു മാറ്റം വരാൻ കാരണമെന്ന് അടുത്തിടെ അമൃത വെളിപ്പെടുത്തിയിരുന്നു. മുൻപൊന്നും സൗന്ദര്യം സംരക്ഷിക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ലായിരുന്നു. എന്നാലിപ്പോൾ അതിനും കെയർ കൊടുത്തു തുടങ്ങി. അങ്ങനെയാണ് വലിയൊരു മാറ്റം സംഭവിച്ചതെന്നും അതല്ലാതെ വലിയ ട്രീറ്റ്മെന്റിന് താൻ ശ്രമിച്ചിട്ടില്ല എന്നുമാണ് നടി പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.